പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ എത്രയും സ്നേഹമുള്ളവരെ, August August പതിനഞ്ച് മാതൃഭക്തിയും ദേശഭക്തിയും. ഓരോ ഭാരതീയ കത്തോലിക്കനും August August പതിനഞ്ച് രണ്ട് അമ്മമാരുടെ ഓർമ്മ ദിനമാണ്. രണ്ട് നൂറ്റാണ്ടുകളോളം പാരതന്ത്ര്യത്തിൻ്റെ അടിമച്ചങ്ങലയിൽ കഴിഞ്ഞ ശേഷം സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിലേക്ക് മിഴി തുറന്ന ഭാരതാംബയുടെ ദിനം. മംഗളവാർത്ത മുതൽ സ്വർഗാരോപണം വരെയുള്ള ദൈവേഷ്ടങ്ങളുടെ മുന്നിൽ ഇതാ കർത്താവിൻ്റെ ദാസി, ലൂക്ക ഒന്ന് മുപ്പത്തി എട്ട് എന്ന ഹൃദയഭാവത്തോടെ നിന്ന പരിശുദ്ധ കന്യാമറിയത്തെ മരണമില്ലാത്ത നിത്യതയിലേക്ക് ദൈവം ഉയർത്തിയ ദിനം. രണ്ട് അമ്മമാരും സമാനതകളില്ലാതെ സഹനങ്ങളുടെ കനൽ വഴികളിലൂടെയാണ് വിജയത്തിൻ്റെ തീരത്ത് എത്തിയത് എന്നതാണ് ഈ ദിനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഭാരതത്തിലെ ഓരോ ക്രൈസ്തവനും August August പതിനഞ്ച് പ്രതീക്ഷകളുടെ ഒരു സുദിനം കൂടിയാണ്. ദൈവത്തിൻ്റെ ഏകജാതൻ മനുഷ്യരൂപം ധരിച്ച പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരം മരണത്തിൻ്റെ ദംശനമേൽക്കാതെ സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ട ദിനം. ഗബ്രിയേൽ ദൂതന്റെ മുന്നിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രത്യുത്തരിച്ചത് മുതൽ പരിശുദ്ധ മറിയം ദൈവേഷ്ടങ്ങളുടെ അടിമയായി മാറുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ മറിയം തൻ്റെ സ്വാതന്ത്ര്യത്തിന് പുതിയ മാനങ്ങൾ നൽകുകയാണ്. ഇത് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പരിശുദ്ധ മറിയം മാറി എന്നല്ല, മറിച്ച് അത്യുന്നതന്റെ മുമ്പിൽ എല്ലാം സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആന്തരികമായ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങി എന്നാണ് അർത്ഥമാകുന്നത്. സ്വന്തം ഇഷ്ടങ്ങളെ ഉപരി നന്മയ്ക്കായി ത്യജിക്കാൻ മനസ്സാകുമ്പോഴാണ് അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുന്നത്.
നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് എന്ന് യഹോവയായ ദൈവം കൽപ്പിക്കുമ്പോൾ വിശ്വാസികളുടെ പിതാവെന്ന് വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുന്ന അബ്രാഹം അക്ഷരാർത്ഥത്തിൽ അനുസരിക്കുന്നത് അടിമത്തമാണെന്ന് നാം തെറ്റിദ്ധരിക്കാനിടയുണ്ട്. എന്നാൽ തുടർന്ന് വരുന്ന രക്ഷാകര സംഭവങ്ങളിൽ നീ അനുഗ്രഹമായിരിക്കും, നിന്നിലൂടെ ഭൂമുഖത്തെ വംശമെല്ലാം അനുഗ്രഹീതമാക്കുമെന്നും തുടർന്ന് വരുന്ന തലമുറകളും അനുഗ്രഹിക്കപ്പെടുന്നതും കൂട്ടി വായിക്കുമ്പോൾ അബ്രാഹം സഞ്ചരിച്ചത് അടിമത്തത്തിലേക്കല്ല, സ്വാതന്ത്ര്യത്തിലേക്കാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തത് കൊണ്ട് യേശുവിൻ്റെ ജനന പരസ്യ ജീവിത വഴികളിലും എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചും അവൻ പറയുന്നത് പോലെ ചെയ്തും കുരിശിൻ ചുവട്ടിലും പരിശുദ്ധ അമ്മ യഥാർത്ഥ ശിഷ്യനെ ശിഷ്യനെ പോലെ അനുഗമിച്ചത് കൊണ്ടാണ് സ്ത്രീയെ ഇതാ നിന്റെ മകനെന്നും ഇതാ നിന്റെ അമ്മയെന്നും പരിശുദ്ധ അമ്മയോട് അമ്മയോടും യോഹന്നാനോടുമായി കാൽവരിയിൽ ഈശോ അരുളി ചെയ്തത്. അപ്പോൾ മുതൽ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അവിടുന്ന് കൽപ്പന അനുസരിച്ച് തന്നെ സഭയാകുന്ന ഭവനത്തിൽ വണക്കത്തിനായി പ്രത്യേകമാമിതം അവൾ സ്വീകരിക്കപ്പെടുകയും ഉയർത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മാതാവിൻ്റെ സ്വർഗാരോപണം എന്ന ചാക്രിക ലേഖനം വഴി മാതാവിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. വെളിപാട് പതിനൊന്നാം അധ്യായം ഈ വിശ്വാസ സത്യത്തിന് വേദപുസ്തക സാക്ഷ്യമായി കാണിച്ചു. മാതാവും ഉണ്ണീശോയും തമ്മിലുള്ള ബന്ധം കുഴിമാടത്തിനപ്പുറത്തും ശാരീരികമായി കൂടെയുള്ളത് അഭികാമ്യമാണെന്ന് മാർപ്പാപ്പ എടുത്തു കാട്ടി.
മാതാവ് രണ്ടാമത്തെ ഹവ്വ ആണെന്നും അവളുടെ കന്യകാ ശരീരം പുത്രൻ വേദം വേണ്ട വിധം സൂക്ഷിച്ചു എന്നും മാതാവിൻ്റെ പദവികളുടെ ഉച്ചകോടിയാണ് സ്വർഗാരോപണമെന്നും വിശ്വാസികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ് ഈ സത്യമെന്നും പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിച്ചു. ജെറുസലേമിൽ ആരംഭിച്ച ഈ തിരുനാൾ മാതാവിൻ്റെ ഉറക്കം, മാതാവിൻ്റെ കടന്നുപോകൽ, മാതാവിൻ്റെ സ്വർഗാരോപണം എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. മറിയം ദൈവപരിപാലനത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ഈ ലോകത്തിൽ ജീവരക്ഷകന്റെ വത്സല മാതാവായും മറ്റുള്ളവരെക്കാൾ പ്രത്യേകമാം വിധം കർത്താവിൻ്റെ ഔദാര്യനിധിയായ സഹസഞ്ചാരിയായും വിനീതദാസിയായും ഉയർന്നു ഉയർന്നു നിന്നു. ലൂക്ക ഒമ്പത് അറുപത്തിയൊന്ന്. അമ്മ ബഹുമാനിക്കപ്പെടുമ്പോൾ ആർക്കു വേണ്ടിയാണോ പിതാവ് തിരുമനസ്സായോ ആ പുത്രൻ വേണ്ട വിധം അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും അവൻ്റെ കൽപ്പനകൾ പാലിക്കപ്പെടുകയും ചെയ്യേണ്ടതിന് വേണ്ടിയാണ് മറിയത്തിലൂടെ യേശുവിലേക്കാണ് നാം തിരിയുന്നത്. മറിയത്തിൽ അവസാനിക്കുന്നില്ല, യേശുവിലാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. സുവിശേഷത്തിലെ വിവേകമതികളായ കന്യകമാരെ പോലെ മത്തായി ഇരുപത്തിയഞ്ച് ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങള്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായ ഭൃത്യന്മാരെ പോലെ മത്തായി ഇരുപത്തഞ്ച് പതിനാല് മുപ്പത് വരെ വാക്യങ്ങള്, ഏറ്റവും എളിയ സഹോദരന്മാർക്ക് നന്മ ചെയ്ത സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച മറിയം നമ്മുടെ നിത്യതയിലേക്കുള്ള ഈ തീർത്ഥാടന വഴികളിൽ പ്രചോദനമായിരിക്കട്ടെ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബലിക്കല്ലിൽ അറിഞ്ഞും അറിയാതെയും ജീവൻ ഹോമിച്ച ആയിരക്കണക്കിന് ദേശസ്നേഹികൾ ഭാരതാംബയുടെ സ്വാതന്ത്ര്യമാണ് തങ്ങളുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളെക്കാളും സ്വപ്നങ്ങളെക്കാളും പരമമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സമര സഹന സമര വീഥികൾ സന്തോഷത്തോടെ താണ്ടാൻ അവർക്ക് ഊർജമേകി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ന് വരെയുള്ള സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്ര വഴികളിൽ ഓരോ ഭാരതീയനെയും അഭിമാനം കൊള്ളിക്കുന്ന നിരവധി നേട്ടങ്ങളുണ്ട്. സുസ്ഥിരമായ ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ പേരിലും മാനവ വിഭ വിഭവശേഷിയുടെയും സാമ്പത്തിക പരിഷ്കാരത്തിൻ്റെയും പേരിലും ഭരണം ഭാരതം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളുടെ പൊതു തീരുമാനങ്ങളെ സ്വാധീനിക്കും വിധം ഇടപെടാൻ ശേഷിയുള്ള ഭാരതത്തിൻ്റെ നയതന്ത്ര നീക്കങ്ങൾ മറ്റ് രാജ്യങ്ങൾ കരുതലോടെ വീക്ഷിക്കുന്നു എന്നത് നമ്മെ അഭിമാനം കൊള്ളിക്കുന്ന യാഥാർത്ഥ്യമാണ്. മാത്രവുമല്ല, നാനാത്വത്തിൽ ഏകത്വം നിലനിർത്തപ്പെടുന്നു എന്നുള്ളത് ഭാരതത്തിൻ്റെ സവിശേഷതയും സംഭാവനയുമാണ്. നൂറ്റി മുപ്പത് കോടിയിലധികം ജനങ്ങൾ ലോക ജനസംഖ്യയിലെ പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം ജനങ്ങൾ ഇന്ത്യയിലാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മറ്റു രാജ്യങ്ങൾ വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം യൗവനത്തിലേക്ക് അടുത്തു വരുന്നുവെന്നും ജനസംഖ്യയുടെ അറുപത്തിനാല് ശതമാനം ജോലി ചെയ്യാൻ പറ്റുന്ന പ്രായത്തിലുള്ളവരായിരിക്കുമെന്നും പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. മാനവശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത് മുന്നിൽ കണ്ട് സ്വദേശത്തും വിദേശത്തുമുള്ള തൊഴിൽ സാധ്യതകൾക്കനുസരിച്ച് ഗുണപരമായ വിദ്യാഭ്യാസവും പരിശീലനവും വ്യത്യസ്ത തൊഴിലിലുള്ള നൈപുണ്യവും വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യ നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ യുവജന സൗഹൃദ പരമായ നയങ്ങൾ രൂപീകരിക്കുകയും ഇച്ഛാശക്തിയോടുകൂടി സമയബന്ധിതമായി നടപ്പാക്കുകയും വേണം. പ്രാചീനവും അതിസമ്പന്നവുമായ ഭാരത സംസ്കാരത്തെ വികലവും വ്യക്തിയധിഷ്ഠിതവുമായി ക്രയവിക്രയം ചെയ്തുവോ എന്ന് ചിലരെങ്കിലും ഭയന്നു പോകുന്നു. ത്യാഗികൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം ഭോഗികൾ കൈയടക്കുന്നുവോ എന്നും എന്നുള്ള ആശങ്ക ഏറി വരുന്നു ഈ കാലഘട്ടത്തിൽ. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലിക അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ആർഷഭാരത സംസ്കാര സംസ്കൃതിയുടെ യശസ്സിനും കളങ്കമേൽപ്പിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ കടന്നുകയറ്റവും വിശ്വമാനവ മാനവികതയുടെ ആത്മാവിനെ ശിഥിലമാക്കുന്ന ജാതി, മത, വർഗ, വർണ്ണങ്ങളുടെ പേരിലുള്ള ഒറ്റപ്പെടുത്തലുകളും അടിച്ചമർത്തലുകളും സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് ഭൂഷണമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എവിടെ മനസ്സ് നിർഭയമായി ശിരസുയർന്നു നിൽക്കുന്നുവോ, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വാതന്ത്ര്യമായിരിക്കുന്നുവോ, എവിടെ ലോകം ചെറുകണികകളായി വിഭജിക്കപ്പെടാതിരിക്കുന്നുവോ, ദൈവമേ, എവിടെ മനസ്സ് ചിന്തകളാൽ നയിക്കപ്പെടുന്നുവോ, ആ സ്വർഗ സ്വാതന്ത്ര്യത്തിലേക്ക് എൻ്റെ ദൈവമേ, എൻ്റെ നാട് ഉണരണമേ എന്ന ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ വരികൾ ചേർത്ത് വച്ച് ഭാരതാംബികയും ഭാരതാംബികയുടെ ക്ഷേമത്തിനും സുസ്ഥിതിക്കും സമാധാനത്തിനും ഐശ്വര്യത്തിനുമായി സ്വർഗാരോപതിയായ പരിശുദ്ധ അമ്മ വഴിയായി ദൈവത്തോട് നമുക്ക് ഓരോരുത്തർക്കും ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും August Fifteen മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.